ശീതളേട്ടാ, എന്തത്? അല്ല, ഞാൻ രാവിലെ മുതൽ ശ്രദ്ധിക്കണ്ട്, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തൂക്കലടിച്ച കോയിനുമാരി കുത്തിരിക്ക. ഇവിടെ നിങ്ങൾക്ക് എന്തൊരു കുറവുള്ളത്? ഇത് സ്വർഗല്ലേന്ന്? എന്താ പ്രശ്നം നിങ്ങൾക്ക്? എന്ത് ഡിപ്രഷൻ ഉണ്ടോ? ഏ
അതല്ല മൊയ്തോ,
ഏ
ഒരുപാട് കാര്യങ്ങൾ ഞാൻ മാത്രം ചെയ്താൽ ശരിയാവണ കാര്യങ്ങളുണ്ടായിരുന്നു.
ആ
അതൊന്നും ചെയ്യാണ്ട് ചത്തങ്ങോട്ട് പോയി.
അതെ, നമ്മളിങ്ങോട്ട് വരണമെന്ന് നമ്മൾ തീരുമാനിക്കണമല്ല, അതൊക്കെ പടച്ചോൻ തീരുമാനിക്കണ. മൂപ്പര് തീരുമാനിച്ചാൽ നമ്മളിങ്ങോട്ട് പോരണം. അപ്പൊ കുറെ കാര്യങ്ങളൊക്കെ അവിടെ ബാലൻസ് ആയിട്ട് കിടക്കൂ. അതൊന്നും ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ലെന്ന്. ഇപ്പൊ എന്റെ കാര്യം നോക്കി നിങ്ങള്, ഫുൾ ബോഡി ചെക്കപ്പിന് പോലെ ഞാൻ ആശുപത്രിയിൽ കുറെ ദിവസമായി ഭാര്യ പറയണേ, ഫുൾ ബോഡി ചെക്കപ്പിന് പോയി ചെക്കപ്പ് ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ ഡോക്ടർ തോളത്ത് തട്ടി വിട്ട തന്നെ. ആ ഹാപ്പി ആയിട്ട് വന്ന് ബസ് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ മൊബൈൽ എടുത്ത് ഭാര്യനോട് വിവരം ഒന്ന് പറഞ്ഞുകൊണ്ട് ക്രോസ് ചെയ്തതാ. ഒരു ലോറി വന്നിട്ട് സ്പോട്ടില്. പണ്ടത്തെ റോഡല്ലല്ലോ, പണ്ടൊക്കെ റോഡ് കൊണ്ട് പെട്ടെന്ന് മുറിച്ചെടുക്കാൻ, ഇപ്പൊ ഈ ആറ് വരി പാത മുറിച്ചെടുക്കാൻ കുറച്ചങ്ങോട്ട് പോണേ, ഇതിന്റെ അടക്കം ലോറി അങ്ങോട്ട് വന്ന് അപ്പൊ തീർന്ന്.
എനിക്കിപ്പോ മരിച്ചതിൽ പ്രശ്നം ഉണ്ടായിട്ടല്ല, Kizhakkambalam ത്ത് എനിക്കൊരു സ്ഥലം ഉണ്ടായിരുന്നേ.
ഏ ആ ആ
ആ സ്ഥലം കൊടുത്തിട്ട് നിലവിലുള്ള എൻ്റെ വീട് അങ്ങോട്ട് തട്ടിപ്പൊളിച്ചിട്ട് നല്ലൊരു വീട് കയറ്റി താമസാക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉം
ഇനി അത് ആര് ചെയ്യും? ആര് ചെയ്താലാ ശരിയാവുക? ഞാനില്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് നല്ല ഉറപ്പ് എനിക്കുണ്ട്.
ഉം
എൻ്റെ പെങ്ങളുടെ മോണ്ട് പ്യാരി, അവൻ്റെ വിവാഹം അത് വേണ്ട രീതിയിൽ നല്ലൊരു കുടുംബത്തിലേക്ക്, നല്ല കുടുംബത്തിൽ നിന്നുള്ളൊരു കുട്ടീനെ അവനെ ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം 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 ഉം
അതും ചെയ്യാൻ പറ്റിയില്ല.
ഉം
എനിക്ക് ഇറങ്ങി തിരിക്കാൻ സമയം കിട്ടണ്ടേ? ഞാനില്ലാതെ ഇവരെങ്ങാനും ഇറങ്ങിപ്പോയിതാ ചെയ്താൽ അത് അവതാളത്തിലാവും എന്നുള്ളത് എനിക്ക് ഉറപ്പാ. ആ വിറ്റകളൊന്നും ചെയ്താൽ ശരിയാവില്ല. ഇപ്പൊ എന്തായിരിക്കും അവരുടെ സ്ഥിതി? അതൊന്നും അങ്ങനെ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് ഒരു താലൂക്ക് കമ്മിറ്റി ഓഫീസ് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിന്റെ കെട്ടിട നിർമ്മാണത്തിനുള്ള എല്ലാ പദ്ധതികളും നടപ്പാക്കി.
ഏ
അതും ചെയ്യാൻ പറ്റില്ല. കൂടുള്ള പാർട്ടി അംഗങ്ങളുടെ കാര്യം ആലോചിച്ച ഞാനില്ലെങ്കിൽ ഒരു വക നേരെ ചൊവ്വ അവര് ചെയ്യില്ല, ഉറപ്പുള്ള കാര്യ.
ഉം
ഞാൻ ഇല്ലാണ്ട് അവിടെ ഒന്നും പറ്റില്ല പോയതോ.
അത് ശരി,
അതാലോചിച്ചിട്ടാ എനിക്ക് സമാധാനം ഇല്ലാത്തത്.
ഒക്കത്തിന് നിങ്ങൾ വേണോ അല്ലേ? നിങ്ങളാണെങ്കിൽ പടി.
അത് വല്ലാത്തൊരു മരണമായി. പെങ്ങളുടെ മോന്റെ കല്യാണാലോചനയായിട്ട് അളിയനും അവനും കൂടി വന്നു. വർത്തമാനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോണ നേരത്ത് ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് വിചാരിച്ചിട്ട് പാഷൻ ഫ്രൂട്ട് പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മരത്തിൽ കയറിയതാ.
ആ
ഒരു കോണി വെച്ച് അതിന്റെ മുകളിൽ കയറിക്കൊണ്ടിരിക്കുമ്പോ എനിക്കൊരു തോന്നല്, മടക്കൂത്തി കയറുമ്പോ അതൊരു സുഖമില്ലല്ലോ, മടക്കുത്ത് അഴിച്ചിട്ട് കയറാന്ന് പറഞ്ഞു. മടക്കുത്ത് അഴിച്ച് രണ്ടാമത്തെ സ്റ്റെപ്പ് കയറലും തുണിയിൽ ചവിട്ടിയതാ കിടക്കുന്നത് താഴത്തേക്ക്. പിന്നെ നേരെ ഇവിടേക്കുള്ളൊരു വരവാ.
ഇത്രേ ഉള്ളൂ മനുഷ്യന്റെ കാര്യോ. ഇങ്ങനെ എത്ര ആൾക്കാരാ ഇവിടെ കിടക്കണേ. അതെ, നിങ്ങളിങ്ങനെ മൂടോട്ടായിട്ടിരിക്കില്ലേ? നമുക്ക് നാട്ടിലൊന്ന് പോയാലോ?
ഏയ്,
അതെ അതെ,
അത് ശരിയാവില്ല. എനിക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ.
ആ
ഞാനില്ലാത്ത സാഹചര്യത്തിൽ അവിടുത്തെ ഒരവസ്ഥ എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ മൊയ്തു.
നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിക്കല്ലേന്ന്.
ചിന്തിക്കാണ്ട് എങ്ങനെ? വകതിരിവില്ല. ഞാനില്ലാണ്ട് അവിടെ ഒരു കാര്യം നടക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാ.
ഇങ്ങനെയൊക്കെ ഇടക്കിടക്ക് ഒന്ന് നാട്ടിൽ പോയിട്ട് ഓരോക്കെ ഒന്ന് കണ്ടുവരുമ്പോഴുള്ള സന്തോഷം എന്താ? ഞാൻ ഇടക്കിടക്ക് പോയി വരണ. ഞാൻ ഇപ്പൊ പോണ കാര്യം എന്താ അറിയാ നിങ്ങൾക്ക്? എന്റെ ഭാര്യ ഉണ്ടല്ലോ സൂറ, ഓളെ കല്യാണം മറ്റന്നാള്.
അതെ,
ഉം ഞാൻ മയ്യത്തായിട്ട് ഒന്നര കൊല്ലമായിട്ടുള്ളൂ. ഓള് തീരുമാനം എടുത്തു.
ഉം.
എനിക്ക് അതിന് മുമ്പ് ഓളൊന്ന് കാണണമെന്നുണ്ട്. അപ്പൊ ഞാനൊന്ന് പോകുന്നുണ്ട്, നിങ്ങളും പോരി. നമുക്ക് എനിക്കും കാണാമല്ലോ നിങ്ങളെ കുടുംബത്തിനൊക്കെ ഒന്ന്. നിങ്ങൾ വരീന്ന്,
കുടുംബം തന്നെ ഉണ്ടോ എന്നുള്ള കാര്യം സംശയം എന്റെ മൊയ്തു. എന്താ അവരൊക്കെ കാട്ടി കൂട്ടിണ്ടാവുക എന്നുള്ളത് ഒരു പിടുത്തൂല്ല.
ഇതൊന്ന് കാണാലോ നമുക്ക്. എന്തൊക്കെയാ കാട്ടിക്കുട്ടിയതെന്ന് അറിയാലോ. നിങ്ങൾ വരി.
മൊയ്തു, ഇത് ഞങ്ങളുടെ പാർട്ടി ഓഫീസ് ഉണ്ടായിരുന്ന സ്ഥലമാണ്.
ഏ ഇതോ?
ആ, പക്ഷെ ഇതിവിടെ വേറെ ഏതോ വലിയ ബിൽഡിംഗ് ഒക്കെ വന്നേക്കണു.
അല്ല, പാർട്ടി ഓഫീസിനെ ആയിരിക്കും ചിലപ്പോ ഇത്.
ഏയ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇത്രയും വലിയ ബിൽഡിങ്.
എന്താ നിങ്ങൾക്ക് സംശയമുണ്ടോ? നമുക്ക് പോയി നോക്കാം.
വാ
എന്താണ് സ്ഥലം?
ആ നമ്മളിതാ തുടങ്ങാൻ പോണു. തുടങ്ങണം.
ആയിക്കോട്ടെ.
ഇനി നമ്മുടെ ആരെങ്കിലും പുറത്ത് വന്നത് ഇനി കയറാൻ ബാക്കിയുണ്ടോ? എല്ലാരും വന്നില്ലേ? തുടങ്ങാം. തുടങ്ങി. ഏറെ സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ,
അതാരാ?
സത്യശീലൻ.
നമ്മുടെ പാർട്ടിയുടെ എല്ലാം എല്ലാമായ ശീതളേട്ടൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു മിനിറ്റ് മൗനമായിട്ട് നിൽക്കാം.
ഹലോ, നിങ്ങൾ എന്തിനാ പ്രാർത്ഥിക്കണേ? നിങ്ങൾ മരിച്ചതിന് ഓര് പ്രാർത്ഥിക്കുകയാണ്.
ആ,
ഉണ്ടോ? സാധാരണ ഇത്ര നേര നേരമൊന്നും ഈ മൗന പ്രാർത്ഥന ഉണ്ടാവില്ല. ഇതിപ്പോ നിങ്ങളോടുള്ളൊരു ആദരവ് തന്നെയാണ്.
ഞാൻ അത്രയും പ്രവർത്തിച്ചിട്ടുണ്ടേ.
ആ ഉണ്ടാവും.
ഞാൻ ഇല്ലാണ്ടൊരു കാര്യം ഇവിടെ നടന്നിരുന്നില്ല. അതാണ്.
ഇരി. പ്രിയപ്പെട്ടവരെ, ശീതളേട്ടൻ നമ്മെ വിട്ടുപിരിഞ്ഞതിന് ശേഷം നമ്മുടെ പാർട്ടിയുടെ പുതിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത മന്മഥൻ സാറിനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
പിന്നെ ഒരു കാര്യം, എന്റെ സത്യേട്ടാ, ഞാൻ ഈ സ്ഥാനത്ത് വന്നു പറഞ്ഞിട്ട് എന്നെ സാറിനൊന്നും വിളിക്കല്ലേ, നമ്മൾ തുല്യരാണ്. അത് അത് മതി നമുക്ക്. അങ്ങനെയൊന്നുമില്ല. സ്നേഹബഹുമാനം നിറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ദുഃഖകരമായ ഒരു ദിവസമാണ് എന്നെ സംബന്ധിച്ച്. കാരണം നമ്മുടെ പാർട്ടിയുടെ എല്ലാം എല്ലാമായിരുന്ന നമ്മുടെ ശീതളേട്ടൻ നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. ശീതളേട്ടനെ കുറിച്ച് പറയണമെങ്കിൽ അദ്ദേഹം ഒരു വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനം തന്നെയായിരുന്നു.
പ്രസ്ഥാനമാണ് നിങ്ങൾ.
പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അപ്രതീക്ഷിതമായിട്ടാണ് പാർട്ടി ഈ ചുമതല എന്നെ ഏൽപ്പിച്ചത്. പക്ഷെ ഞാൻ ഈ സ്ഥാനത്ത് വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം തിരിച്ചറിയാൻ കഴിഞ്ഞത്. ശീതളേട്ടൻ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതേ ഉള്ളൂ, അദ്ദേഹത്തിന് പലതും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ചിരകാല സ്വപ്നമായിരുന്ന നമ്മുടെ ഈ പാർട്ടിയുടെ ആസ്ഥാന മന്ദിരം അതിന്ന് എൻ്റെ പ്രയത്നം കൊണ്ട് അത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാനിപ്പോൾ അഭിമാനിക്കുകയാണ്. പറയാൻ പാടില്ല എങ്കിലും പറയാതിരിക്കാൻ നിർവാഹമില്ല. ശീതളേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഈ പാർട്ടി മന്ദിരം അത് വെറും സ്വപ്നമായി തന്നെ നിന്നേനെ എന്നാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയല്ല. അദ്ദേഹത്തിൻ്റെ രീതികൾ വെച്ച് പറയുകയാണെങ്കിൽ സ്വന്തമായിട്ടൊന്നും തിന്നേയില്ല, മറ്റുള്ളവരെ തീറ്റിക്കുകയില്ല എന്നുള്ളൊരു രീതിയിലായിരുന്നു നമ്മുടെ പല കാര്യങ്ങളും.
അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ, അദ്ദേഹത്തിന്റെ ഓർമ്മ ദിവസത്തിൽ തന്നെ നമ്മുടെ ഈ ഒരു ആസ്ഥാന മന്ദിരത്തിൽ നമുക്കിവിടെ ഒത്തുകൂടാൻ കഴിഞ്ഞതിന്റെ പിന്നിൽ എൻ്റെ ശ്രമം എന്താണെന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന കുറേ പേർക്കെങ്കിലും ഒക്കെ അറിയായിരിക്കും. നിങ്ങളൊക്കെ ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം പാർട്ടിയിലേക്ക് വന്ന ഒരുപാട് പുതിയ മെമ്പർമാരുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ വഴിയെ നമുക്ക് ചർച്ച ചെയ്യാം. അതുപോലെ തന്നെ ഈ ശീതളേട്ടൻ അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും തുടങ്ങി വെച്ചു, തുടങ്ങാനായിട്ട് ശ്രമിച്ചു. അതിലിപ്പോ ഓരോന്നായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടക്കമാണ് ഈ പാർട്ടിയുടെ മന്ദിരം. ഇനി അടുത്തത് നമ്മുടെ ഒരു പാർട്ടിയുടെ ഗസ്റ്റ് ഹൗസ്, നമ്മുടെ മറ്റ് ജില്ലകളിൽ നിന്നും വരുന്ന പ്രവർത്തകർക്ക് അത്യാവശ്യം ഒന്ന് തങ്ങാനുള്ള ഒരു താവളം, അതെല്ലാം നമ്മൾ ഉടനെ തന്നെ പണി തുടങ്ങുന്നതാണ്. പിന്നെ നമ്മൾ അടുത്ത പ്രധാനമായിട്ടും നമ്മുടെ മുന്നിൽ നിൽക്കുന്ന മറ്റൊരു വിഷയം, നമ്മുടെ ഈ പാർട്ടി ആസ്ഥാന ഈ മന്ദിരത്തിന് ശീതളൻ മെമ്മോറിയൽ എന്ന് ഇടണമെന്ന് പറഞ്ഞ് കുറച്ച് പേര് പറഞ്ഞു. പക്ഷേ അതിലേറെ അതിന് എതിർപ്പുമായിട്ട് കുറേ നമ്മുടെ അംഗങ്ങൾ തന്നെ വന്നിട്ടുണ്ട്.
ഓ,
അപ്പൊ അത് നമുക്കൊരു ചർച്ച ചെയ്ത് അതിനൊരു തീരുമാനത്തിലെത്താം എന്നുള്ളതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇനിയും ഒരുപാട് ഒരുപാട് പദ്ധതികൾ എൻ്റെ മുന്നിലുണ്ട്, എൻ്റെ ഉള്ളിലുണ്ട്. അതെല്ലാം നടപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകും. ആ പിന്തുണ ഉണ്ട് എന്നുണ്ടെങ്കിൽ നല്ലൊരു കയ്യടി എന്ന് തന്നെ.
മന്മഥേട്ടാ നേതാവേ ധീരതയോടെ നയിച്ചോളൂ. മന്മഥേട്ടാ നേതാവേ ധീരതയോടെ നയിച്ചോളൂ. മന്മഥേട്ടാ നേതാവേ ധീരതയോടെ നയിച്ചോളൂ.
ഈ മന്ദിരത്തിന് നിങ്ങളെ പേരിടുന്നതിന് ആരെ എതിർപ്പെന്ന് പറഞ്ഞേ?
അവൻ തന്നെ മന്മഥൻ. അല്ലാതെ
മന്മഥേട്ടാ നേതാവേ ധീരതയോടെ നയിച്ചോളൂ.
ആദ്യം നിങ്ങളങ്ങോട്ട് ടോപ്പാക്കിയിട്ട് പിന്നെ നിങ്ങളെ കൊണ്ട് ഒരു ചുക്കും നടക്കൂല എന്ന് അവർ പറഞ്ഞത്. നിങ്ങളൊരു പോകാനായിട്ട് ഒരു കാണുന്നത്
ഞാൻ പറഞ്ഞില്ല ഇങ്ങോട്ട് വരണ്ടാന്ന്.
ഏ വരാണ്ട് എങ്ങനെയാണ് വന്നോണ്ടല്ലേ ഇപ്പൊ ഇതൊക്കെ കാണാൻ പറ്റി? ഇത് നിങ്ങളെ സ്വപ്നമല്ലേ ഇനി?
ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനേക്കാളും നന്നായിട്ട്
ആ ആ മതി മതി, ഇതൊക്കെ ഞാൻ കുറെ കേട്ടാ. നടക്കി നിങ്ങള്, മതി നടക്കി. ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
നോക്കാം. എന്താ ഇയാള് കാണിക്കുന്നത്? ഇങ്ങനെ നല്ലത്.
എന്റെ ഭാര്യ രണ്ടാരാ
മരിക്കോ?
ആ
ഇതെങ്ങനെ?
നമ്മൾ ഹാപ്പി ലൈഫാട്ടോ.
താമരപ്പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ. പാതിരപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു.
ഞാനിന്റെ ഭാഗ്യ, നല്ലൊരു കുട്ടീനെ കിട്ടി.
കലക്കി.
നോട്ടെ നോട്ടെ.
എടുത്തത് കാണുക.
ഉം. കൊള്ളാല്ലേ?
ആ ഇത് കൊള്ളാം.
ഉം.
അപ്പൊ പെണ്ണിന്റെ മൊത്തം സന്തോഷം
തിരിയണ അവിടെ കുറച്ചുകൂടി നന്നാക്കായിരുന്നു അല്ലേ?
ആ ഇനി മറ്റേ പാട്ട് നോക്കാം.
അല്ല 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 മതി, ഇനി പോവാ, റെഡിയാവും.
മറ്റേ പാട്ട് ഏ എവിടെ പോവാൻ?
ആ മണ്ടുമായി അവിടെ കാത്തുണ്ടാവില്ലേ, അളിയന്റെ ആണ്ടല്ലേന്ന്.
ആ അമ്മാവ് മരിച്ചിട്ട് കൊല്ലൊന്നായല്ലേ, സമയം പോയി അറിഞ്ഞില്ല.
പിന്നെ എന്നാ റെഡിയാ പോവാ നമുക്ക്.
എന്തിന് റെഡിയാവണ് അച്ഛ?
ഏ
അവര് ഹാപ്പിയായിട്ട് ജീവിക്കാണ്. അമ്മാവൻ ഇപ്പെങ്കിലും മരിച്ചത് നന്നായി, അതുകൊണ്ട് എനിക്ക് ഇവളെ കിട്ടി. ഒരു അഞ്ചു കൊല്ലം മുമ്പ് ചത്തേച്ചെങ്കിൽ എന്റെ മക്കളിപ്പോ ഇവിടെ കിടന്ന് ഓടിക്കളിച്ചാനെ.
ശരിയാ.
ആരുടെ പറയുന്നേ?
എടി ഞാൻ പറഞ്ഞല്ലേ, ഫാഷൻ ഫ്രൂട്ട് പൊട്ടിക്കാൻ കയറി നിലത്ത് വീണ് തലാലി മരിച്ച ശീതളനമ്മാവന്റെ കാര്യം.
ആ ആ ആ.
അതേ അത് നോട്ടെ, നമുക്കിത് എഡിറ്റ് ചെയ്ത് മ്യൂസിക് ഇട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കാം.
എന്നാലും വൈകുന്നേരം ഒന്നും അതുവരെ പോവാട്ടാ.
അച്ഛൻ വേണേ ഒന്ന് പോയിട്ട് വാ.
ഞാൻ നോക്കട്ടെ.
നിങ്ങൾ വരില്ല?
പിന്നെ പശുവും ചത്ത് മോരിലെ പുളിയും പോയി.
ഇത് രസമുണ്ടല്ലേ?
ഇനി ആ
അതൊക്കെ ഇങ്ങനെയെന്ന് ഞാൻ വിചാരിച്ചില്ല.
അല്ല, ഇന്ന് നിങ്ങളാണ്ടല്ലേ?
ആ
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പലഹാരമൊക്കെ ഉണ്ടല്ലോ, പത്തിരും പൊറോട്ടയൊക്കെ ഉണ്ടാവില്ലേ, ഇറച്ചിയൊക്കെ.
എന്നാ താൻ പോയി കഴിച്ചോ. ആ വന്നേ, എന്റെ വീട്ടിലേക്ക് പോവാ.
എവിടേക്ക്?
വാ. ഇതോ
ഉം
വലിയ സെറ്റപ്പ് ഒക്കെ ആയല്ലോ.
ഉം വലിയ വീടാ. എന്തേ മോൻ നല്ല സ്മാർട്ടാണല്ലോ അല്ലേ?
കാറൊക്കെ മേടിച്ചു.
ഉം നല്ല വില പിടിപ്പുള്ള കാറാ അത്.
അതെ അല്ലേ?
ഉം ഒരു പത്തിരുപത് ലക്ഷം ഉറുപ്പ്യ വരും.
ആണോ?
ഉം ആ അതാ നമ്മളെ ഭാര്യയല്ലേ, മണ്ടോതിരിയല്ലേ?
നീ എന്തിനാടാ അതൊക്കെ എടുക്കണേ?
സഹായിക്കണം.
ആ ഭയങ്കര സഹായിക്കല. എടാ ചക്കരെ, ഇത് കണ്ടോ ഇവിടെ മുഴുവൻ ഇങ്ങനെ വെള്ളം നിക്കണ കണ്ടാ?
ആ ആ
നമുക്കേ ഈ മുറ്റം മുഴുവനും മറ്റേ എന്തെന്നാടാ ഒരു ഇതിടൂലേ, ഇന്റർലോക്ക്, അത് ഇടണ ആളെ നീ വിളിക്കണം.
അത് ഇന്റർലോക്കാണ്. ആ ആ വിളിക്കാം.
പറ്റി ഇന്ന് തന്നെ വരാൻ പറയും.
നമ്മളെ കഴുത്തിലെ മാല ഉണ്ടെങ്കില്.
എടാ മോനെ, നിന്നോടല്ലേ ഇപ്പൊ പറഞ്ഞ ഞാൻ? കൈ കഴുകിയിട്ട് അതൊക്കെ തലയിൽ വെച്ച് തേക്കണ. എന്താ ചക്കര നീ നോക്കണില്ല ഇവനെ?
ഞാൻ പറഞ്ഞു കൊടുത്തേനെ, അവനെ ചെയ്യണില്ല അവൻ.
ചെയ്യണില്ല അവന്നാ.
അല്ല പയ്യനെ.
ആ
മണ്ടേച്ചി,
ആ ഉണ്ണി എന്തായി?
ഏ രാവിലെ പത്രം നോക്കും വല്ലാത്തൊരു സങ്കടം തോന്നി.
ആ
ശീതളേട്ടന്റെ വലിയൊരു പടം, ഒന്നാം ചരമവാർഷിക ദിനം. മരിച്ചിട്ടൊരു കൊല്ലായി അല്ലേ?
അതെ,
പോയിന്ന് തോന്നേയില്ല. ശീതളേട്ടന്റെ ദുരാത്മാവ് ഇവിടെയൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. ചാവണ്ട പ്രായമായിട്ട.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ഉണ്ണി.
അതേ ചേച്ചി, അങ്ങനൊക്കെ ഒരു പടം കൊടുക്കണമെങ്കിൽ ഒരു പത്രത്തില് നല്ല പൈസ കൊണ്ടേ.
പിന്നെ അത്യാവശ്യം പൈസയൊക്കെ വേണം. പക്ഷെ പൈസയല്ലല്ലോ ഉണ്ണി, നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണ്ടേ.
അതെ.
ശീതളേട്ടന് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്യാനല്ലേ ഇനി എനിക്ക് പറ്റുള്ളൂ.
ആ അല്ല, രണ്ട് കാർ മേടിച്ചോ?
ആ ഇതിപ്പോ മേടിച്ചതാ, മറ്റേത് കുറച്ച് പഴയതായില്ലേ.
ആ പണിക്കാരനല്ലേ?
ആ
ഓനെല്ലാം ഇലക്ട്രിക് പണി അറിയായിരിക്കും അല്ലേ? അതുകൊണ്ട് നമ്മൾ വിളിക്കില്ല.
ആ അവനെല്ലാം ചെയ്യും ഇവിടെ.
ഹിന്ദിയാണോ?
ഹിന്ദി അല്ല.
ഓ
ഉം
അതെ. ആ Kizhakkambalam ത്തിന്റെ അടുത്തൊരു മുപ്പത് സെന്റ് സ്ഥലം ഉണ്ടായിട്ടേ കൊടുത്താ?
അത് കൊടുത്തു. പിന്നെ അപ്പൊ അല്ല, അത് അന്ന് ശീതളേട്ടൻ ഒരു കോടി എന്നൊക്കെ പറഞ്ഞോണ്ടിരുന്നെങ്കിലും ഞാൻ അവരോട് രണ്ടു കോടി പറഞ്ഞു.
ഒരു കോടി കിട്ടീനാ? അതെ
അവസാനം ഒന്നര കോടിക്ക് കച്ചവടം നടന്നു. പിന്നെ എങ്ങനെ ഈ വീട് സ്ഥലമൊക്കെ മേടിക്കണേ? ഇതിന് ഇതിനെന്നെ അറുപത് അറുപത്തഞ്ച് രൂപയായില്ലേ.
അതെ.
പിന്നെ ആ ഫ്ലാറ്റ് മേടിച്ചു, പിന്നെ ആ ബ്യൂട്ടി പാർലർ തുടങ്ങി. അങ്ങനെ കുഴപ്പമില്ല.
എല്ലാം നല്ല രീതിയിൽ വന്നു അല്ലേ?
ഉം
സന്തോഷം. അല്ല, ഒരു കണക്കിന് ശീതട്ട പോയത് നന്നായി അല്ലേ?
അങ്ങനെ പറയണത് ശരിയല്ലല്ലോ ഉണ്ണി.
അല്ല
എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ഓർക്കും.
പിന്നെ വേറെന്തൊക്കെയാ?
എല്ലാ കാര്യങ്ങളും നന്നായി വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ലതാ. എന്തൊക്കെ പണിയെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ വിളിക്കണം.
പറയാ ഉണ്ണി.
അതെ, ഇനി എത്ര വരും കാരണി?
ഇത് പതിമൂന്നാണ്, പിന്നെ ഫുൾ ഓപ്ഷൻ അങ്ങ് എടുത്തു പതിനാറ് ലക്ഷം.
അതല്ലേ, ആയിക്കോട്ടെ, വെറുതെ ചോദിച്ച്. ഇനി സോറി സോറി.
ഇവിടെ നോക്കണ്ടടാ നീ. മോനെ, നീ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. ദേ, തലയിലൊക്കെ വെള്ളം. നീ വന്നേ ഇങ്ങോട്ട്. വല്ല പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ ശ്രദ്ധിക്കണ്ടേ? കൈയൊക്കെ തുടച്ചേ ഇങ്ങോട്ട്.
ഇതേട്ടാ ഇപ്പൊ മനസ്സിലായി നമുക്കൊക്കെ ഒരു വിചാരമുണ്ട്, നമ്മളില്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല. ഇത് വെറുതെയാണ്. ഒരാളും ഒരു സ്ഥലത്തും അത്യാവശ്യമല്ല. നമ്മളില്ലെങ്കിൽ ഒന്നും നടക്കൂല. നമ്മക്ക് ശേഷം പ്രളയാന്നൊക്കെ പറയണത് ശുദ്ധ വിട്ടിത്താ. ഇപ്പൊ നോക്കി, ആ പാഷൻ ഫ്രൂട്ട് പറിക്കാൻ മണ്ടോതിരി പോവാന്ന് പറഞ്ഞതാ. ഇപ്പൊ നിങ്ങളാണ് പറഞ്ഞത് ഈ വേണ്ട ഞാൻ പോയിക്കോളാന്ന്. ഇപ്പൊ എന്തായി? നിങ്ങൾ വർഷങ്ങളായിട്ട് ആഗ്രഹിക്കണ കാര്യമാണ് ഇപ്പോൾ ഒറ്റ വർഷം കൊണ്ട് ഇതൊക്കെ നേടിയെടുത്തത്.
ഇടാ നീ അത് കഴിഞ്ഞിട്ടേ അങ്ങോട്ട് വാട്ടാ.
ഇതെന്നിപ്പോ എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? നിങ്ങളെ കൊണ്ടൊന്നേ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇനിയെങ്കിലും എല്ലാം എന്നെ കൊണ്ടേ ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ചിന്താഗതി ഉണ്ടല്ലോ, അതുകൊണ്ട് മാറ്റിക്കാളി. ഞാൻ ഞാൻ എന്നുള്ള സ്വഭാവം ഇല്ലെങ്കിൽ പരലോകത്ത് ഗതി കിട്ടൂല നിങ്ങൾക്ക്.